ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നൊരു ഈവനിങ് സ്നാക്കാണ്. നല്ല beautiful ആയിട്ട് ഗാർണിഷ് ചെയ്യുന്നൊരു മെത്തേഡും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നമ്മൾ ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരല്ലേ, ഇതുപോലെ നല്ലതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നൊരു evening snack. Cauliflower വെച്ചിട്ടാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു ചെറിയ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങളെല്ലാവരും കോളിഫ്ലവർ ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്താൽ മതിയാവും. ഞാനിവിടെ ഒരു കുറച്ച് വ്യത്യാസമായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഞാനിതുപോലെ ഉപ്പിട്ട് കഴുകിയെടുത്ത കോളിഫ്ലവറാണ് ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത ശേഷം വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് 2 മിനിറ്റ് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. അത് മസാല കുറച്ച് മല്ലിയിലയും പുതിനയിലയും പച്ചമുളക്, നമുക്ക് എരിവ് എന്തോരാണ് വേണ്ടത് അതനുസരിച്ചുള്ള പച്ചമുളക് ഇടുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി ജീരകം പൊടിച്ച് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ കോളിഫ്ലവർ ഇവിടെ നന്നായിട്ട് ഏകദേശം 2 മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തെ വെള്ളമെല്ലാം ഊറ്റിക്കളയാം നമുക്ക്. നമ്മൾ ഈ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഒരു കുറച്ച് ചൂട് പോയ ശേഷമാണ് കേട്ടോ ഞാൻ മസാല എല്ലാം ഇട്ട് കൊടുത്തത്. അതിനുശേഷം അതിലേക്കൊരു 2-3 സ്പൂൺ നമ്മുടെ മൈദ ഇട്ട് കൊടുത്തു. പിന്നെ 1 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇളക്കുമ്പോൾ നമ്മൾ പൊടിഞ്ഞു പോകാതെ നോക്കണം. ഇത് ഇച്ചിരി വെന്തമായതുകൊണ്ട് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 2-3 തുള്ളി നാരങ്ങാനീര് ചേർത്തു. നല്ലൊരു നിറം കിട്ടുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ചേർത്തത്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഞാൻ എയർ ഫ്രയറിൽ ഇത് ഫ്രൈ ചെയ്തെടുത്തു. എയർ ഫ്രയറിലും എണ്ണയിലും ഫ്രൈ ചെയ്യുന്നുണ്ട്. കുറച്ച് എയർ ഫ്രയറിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം ഒരു 8 തൊട്ട് 10 മിനിറ്റ് വരെയാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. 200 ഡിഗ്രിയിലാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുണ്ട്, നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ഞാൻ ഇച്ചിരി എണ്ണയിലും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. ഇതുണ്ട്, എനിക്കൊന്ന് എയർ ഫ്രയർ ഫ്രൈ ചെയ്തെടുത്തതിൽ കുറച്ചുകൂടെ കളറ് കിട്ടിയിട്ടുണ്ട്. ആ ഗ്രീൻ കളറ് പോകാതെ കളറ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ടേസ്റ്റ് രണ്ടും ഒരുപോലെയാണ് കേട്ടോ. ഇത് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഹാം എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ എരിവില്ലാത്ത കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പച്ചമുളക് മേടിക്കുമ്പോഴേക്കും ഈ തണ്ട് അതിൻ്റെ മൂട്ടിലെ ആ ഞെടുപ്പോട് കൂടി തന്നെ വേണം എടുക്കാനായിട്ട്. ഞെടുപ്പില്ലാത്ത പച്ചമുളക് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഗാർണിഷ് ചെയ്യുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നല്ല തണ്ടുള്ളത് നോക്കിയെടുക്കുക. ഈ കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഇതിനകത്തെ കുരുവും എല്ലാ സാധനങ്ങളും എടുത്ത് കഴിഞ്ഞ് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ആയിരിക്കണം. ഈ ഒരു നീട്ടം മതിയാവും. അതിനുശേഷം നമ്മൾ ഹാം എടുത്ത് നടുവേ മടക്കുക. അത് പിന്നെ ഒന്നും കൂടെ മടക്കിയ ശേഷം ഒന്ന് ചുരുട്ടി ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു റോസ്, നമ്മുടെ റോസപ്പൂവിൻ്റെ ഒരു ഇതൾ പോലെ, ഒരു മൊട്ട് പോലെയൊക്കെ തോന്നില്ലേ, ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. നിങ്ങൾക്ക് മുളകിൻ്റെ കളർ ഏതാണെന്നുള്ളത് ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ഇതൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. പിന്നെ നമുക്ക് വേറെ രീതിയിലും കൂടെ ഇതുപോലെ റോസപ്പൂ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഹാം എടുത്ത് നടുവേ ഒന്ന് മുറിക്കുക. അതിനുശേഷം ഇതുപോലെ ചുരുട്ടിയെടുക്കുക. അപ്പം നമുക്ക് നല്ല റോസിൻ്റെ പെറ്റൽസ് പോലെ ഇങ്ങനെ തോന്നും.
ഇത് ഏത് രീതിയായാലും രണ്ടും എളുപ്പമുള്ള മെത്തേഡാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയില്ലേ. ഇനി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഗാർണിഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിള്ളേർക്കൊക്കെ ആയാലും ഇഷ്ടപ്പെടുന്നതാണ്. നമുക്ക് ഫുഡ് കഴിക്കാൻ തന്നെ തോന്നും അല്ലേ. ഇതുപോലെ ഈ ഹാമായാലും നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുക്ക് ചെയ്യാം, കുക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.